ഹായ് ഓൾ, നമുക്കിന്ന് കുറച്ച് ആരിയുടെ നീഡിൽസിനെ പരിചയപ്പെടാം. ആരി വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് നീഡിൽസാണ് ഇത്. ഇതിൽ ആദ്യത്തേതാണ് ഈ മെറ്റലിൻ്റെ നീഡിൽ. ഇതിനെ നമ്മൾ ആരി നീഡിൽ എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ അറ്റഭാഗം ഒരു ഹുക്ക് കാണാം. Then കട്ടി കൂടി കൂടി വരുന്നതായിട്ട് കാണാം. ഇത് അത്യാവശ്യം ഉറപ്പുള്ളതാണ്, അങ്ങനെ വളയത്തൊന്നുമില്ല. നമുക്ക് ത്രെഡ് വർക്കൊക്കെ നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റും ഇത് വെച്ചിട്ട്. പിന്നെയുള്ളത് തുലിപ്പിൻ്റെ നീഡിൽസാണ്. തുലിപ്പിൻ്റെ 14 0.5 ഇതാണ് നമ്മൾ മെജോറിറ്റിയും യൂസ് ചെയ്യുന്ന നീഡിൽ. ഇത് വെച്ചാണ് നമ്മൾ മെയിനായിട്ടും ത്രെഡ് വർക്ക് ചെയ്യുന്നത്. കുറച്ച് എന്താ പറയുക, ലാസ്റ്റിംഗ് ആണ്, നന്നായിട്ട് നിന്നോളും ഈ നീഡിൽ. താഴെ വീഴുക അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. താഴെ വീണാലൊക്കെ ഈ ഹുക്കറ്റം പൊട്ടത്തുള്ളൂ, അല്ലാണ്ട് ഇതിന് ഡാമേജ് ഒന്നും വരത്തില്ല. അതുപോലെ തന്നെ നമുക്ക് 23യും ഇതാ 23 ഉണ്ട്, then 24 ഉണ്ട്. ഈ നീഡിൽസും നമ്മൾ ആരി വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഹുക്കറ്റം നോക്കുക. 23 കുറച്ചുകൂടെ കട്ടിയുണ്ട് 23 4നേക്കാളും. ഇതുണ്ടോ, 24 കുറച്ചുകൂടെ മെലിഞ്ഞതാണ്. ഇതാണ് 23, ഇത് 24. Then 14ഉം കൂടെ അടുത്ത് വെച്ചുതരാം, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും വ്യത്യാസം മനസ്സിലാകും. 14 അതിനേലും കുറച്ചുകൂടെ തിക്നെസ് ഉള്ളതാണ്. കണ്ടോ, ഇതാണ് ഈ മൂന്ന് നീഡിൽസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മൾ ഇത് ബീഡ്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരിയുടെ 14 തുലിപ്പിൻ്റെ 14 0.5 നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറില്ല. കാരണം ഇതിൻ്റെ അറ്റഭാഗം കുറച്ച് കട്ടി കൂടുതലാണ്, നമ്മുടെ ഹുക്കറ്റം കുറച്ച് കട്ടി കൂടുതലാണ്. അതേ സ്ഥാനത്ത് നമുക്ക് 24ഉം 23ഉം യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഹുക്കറ്റത്തിന് കട്ടി കുറവാണ്, നമുക്ക് ചെറിയ ഹോളുള്ള ബീഡ്സൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് കട്ടി കുറവുള്ള ലെങ്ത്ത് കുറവാണ്, അതായത് നീളത്തിൽ നമുക്ക് ഒത്തിരി ലോഡ് ചെയ്ത് വെക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നീഡിൽ യൂസ് ചെയ്യുന്നത്. ഇത് മെറ്റലിൻ്റെ നീഡിലാണ്. ബീഡ്സ് വർക്കിനും സർദോസി വർക്കിനൊക്കെ യൂസ് ചെയ്യുന്ന നീഡിലാണിത്. സർദോസി ആണെങ്കിൽ ഒത്തിരി അങ്ങ് ഇറക്കി വിടാൻ പറ്റില്ല, ബീഡ്സ് ആകുമ്പോൾ ഏകദേശം ഇതുവരെ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും. സർദോസിക്കും ബീഡ്സിനും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നീഡിലാണ് ഈ വുഡിൻ്റെ പിടിയുള്ള നീഡിൽ. ഈ നീഡിൽ വെച്ചിട്ട് നമുക്ക് ഒത്തിരി ബീഡ്സും ലോഡ് ചെയ്ത് വെക്കാം, സർദോസിയും അതുപോലെ കട്ട് ചെയ്തിട്ട് ഒത്തിരി ലോഡ് ചെയ്ത് വെക്കാം. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ ഊരിപ്പോരാൻ ചാൻസ് ഉണ്ട്. ഈ വുഡിൽ നിന്ന് ഈ നീഡിലിൻ്റെ ഭാഗം ഊരിപ്പോരാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നന്നായിട്ട് വളയും, ഇങ്ങനെ ബെൻഡാവും. അപ്പോൾ തുടക്കക്കാർക്ക് ഇതിൽ ചെയ്യാന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇതും. ഒത്തിരി ബീഡ്സ് ലോഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് വളഞ്ഞു പോവും. പക്ഷേ ഇതിനെ അപേക്ഷിച്ച് ഇത് കുറച്ചുകൂടെ ഉറപ്പുണ്ടായിരിക്കും. ഇതിലാണ് നമ്മൾ ശരിക്കും ബീഡ്സ് വർക്ക് പ്രാക്ടീസ് ആവേണ്ടത്. ഇതിലൊട്ടും പറ്റുന്നില്ല എന്നുള്ളവർ മാത്രം ഈ രണ്ട് നീഡിൽസ് യൂസ് ചെയ്യുക. തുലിപ്പിൻ്റെ 24.4 അല്ലെങ്കിൽ 23.45 ഈ നീഡിൽസ് ഇതിൽ പറ്റില്ല എന്നുള്ളവർ മാത്രം യൂസ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൈം ഒത്തിരി വേസ്റ്റാണ് ഇത് വെച്ച് ചെയ്യുമ്പം. നമുക്ക് ബീഡ്സ് ലോഡ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റില്ല. ഇതിലൊരു നാലോ അഞ്ചോ ബീഡ്സ് മാത്രമേ ലോഡാവത്തുള്ളൂ. ഇതിൽ ഒത്തിരി ബീഡ്സിനെ ലോഡ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് വർക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ബീഡ്സ് വർക്ക് ചെയ്യുന്ന നീഡിൽസിൽ എത്രത്തോളം ബീഡ്സ് ലോഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ ഫ്രണ്ട്സിന്.